സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഈ വർഷം ഇന്ത്യൻ സിനിമാ ലോകത്ത് ഒട്ടേറെ താരവിവാഹങ്ങൾ നടന്നു. മലയാളത്തിലുമുണ്ടായി 10ഓളം താരവിവാഹങ്ങൾ. സിനിമാ കായിക മേഖലയിലുള്ളവർ താരപ്രഭയോടെയാണ് വിവാഹിതരായത്. മലയാള സിനിമയിലെ യുവനടിമാരിൽ പ്രധാനിയായ Bhavana ഉൾപ്പെടെയുള്ളവർ 2018-ൽ കല്യാണം കഴിച്ചു. മലയാളികളല്ലെങ്കിലും മലയാളത്തിന് പ്രിയപ്പെട്ട പലരും അക്കൂട്ടത്തിലുണ്ട്. സിനിമ കായിക ലോകത്തു നിന്നും വിവാഹിതരായ ആ പ്രമുഖർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഭാവനയുടെയും ജേക്കബിന്റെ സ്വർഗരാജ്യം, മുന്തിരിവള്ളികൾ തളിർത്തപ്പോൾ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ ഐമയുടെയും വിവാഹം കഴിഞ്ഞത്. ജനുവരി 4-നായിരുന്നു ഐമയുടെ വിവാഹം. മലയാളത്തിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ഉടമസ്ഥയായ സോഫിയ പോളിന്റെ മകൻ കെവിനാണ് ഐമയുടെ ഭർത്താവ്. ജനുവരി 22-നായിരുന്നു മലയാളത്തിലെ പ്രിയനടി ഭാവനയുടെ കല്യാണം. കന്നഡ സിനിമാ നിർമ്മാതാവായ Naveen ഉമായി ഏറെക്കാലമായുള്ള പ്രണയത്തിനു ശേഷമായിരുന്നു ഭാവനയുടെ വിവാഹം. ഫെബ്രുവരി 17-നാണ് ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ നടിയായിരുന്ന മാധു വീണ്ടും വിവാഹിതയായത്. തമിഴ്നാട് സ്വദേശിയായ അൻപളകൻ ജോർജ് ആയിരുന്നു വരൻ. US-ൽ ഡോക്ടറാണ് ഇദ്ദേഹം. ആദ്യ ഭർത്താവിൽ 2 കുട്ടികളും മാധുവിനുണ്ട്. നടി Divyaa ഉണ്ണിയും വീണ്ടും വിവാഹിതയായ വർഷമാണ് കടന്നുപോയത്. മേയിലാണ് Divyaa Unni വിവാഹിതയായത്. മുംബൈ മലയാളിയായ Arun Kumar മണികണ്ഠനാണ് Divyaa ഉണ്ണിക്ക് താലി ചാർത്തിയത്. US-ൽ വച്ചു തന്നെയാണ് 2 മക്കളുടെ അമ്മയായ ദിവ്യ വീണ്ടും വിവാഹം കഴിച്ചത്. മലയാളത്തിന്റെ പ്രിയ ഗായിക വൈക്കം വിജയലക്ഷ്മി വിവാഹിതയായതും 2018-ലാണ്. പാലാ സ്വദേശി അനൂപായിരുന്നു വരൻ. ഒക്ടോബറിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. യക്ഷിയും ഞാനും എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ തെന്നിന്ത്യൻ നടി മേഘ്ന രാജും വിവാഹിതയായത് 2018-ലാണ്. ബാല്യകാല സുഹൃത്തായ ചിരഞ്ജീവി സർജയും തമ്മിൽ വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരായത്. ആമേൻ എന്ന സിനിമയിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ സ്വാതി റെഡ്ഡിയുടെ വിവാഹവും ഇക്കഴിഞ്ഞ വർഷമാണ് നടന്നത്. പൈലറ്റായ വികാസുമായി പ്രണയത്തിലായിരുന്നു താനെന്ന് താരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇദ്ദേഹത്തെയാണ് സ്വാതി വിവാഹം കഴിച്ചത്. നടിമാർ മാത്രമല്ല, പല നടന്മാരും 2018-ൽ വിവാഹിതരായി. യുവതാരം Neeraj Madhav ഉം Deepthi യും ഈ വർഷമാണ് വിവാഹിതരായത്. നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഇവരുടെയും വിവാഹം. പ്രേമം സിനിമയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ ശബരീഷ് വർമ്മയും നടൻ രജത് മേനോനും വിവാഹിതരായത് നവംബർ മാസത്തിലാണ്. പ്രേമം സിനിമയുടെ തന്നെ അസോസിയേറ്റ് ആർട്ട് ഡയറക്ടറായിരുന്ന അശ്വിനി കെയിലായിരുന്നു ശബരീഷിന് വധുവായത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. നടൻ രജത് മേനോന് വധുവായത് ശ്രുതി മോഹൻദാസാണ്. തൊടുപുഴയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. നടനും പരസ്യ സംവിധായകനുമായ വിഷ്ണു ജി രാഘവും നടൻ Harish Uthaman ഉം വിവാഹിതനായത് നവംബറിൽ തന്നെയാണ്. വിഷ്ണുവിന് വധുവായി Meera Mohan എത്തിയപ്പോൾ ഹരീഷ് താലി ചാർത്തിയത് മുംബൈ സ്വദേശി അമൃതയെയാണ്. പ്രണയിച്ചാണ് ഇരുവരും വിവാഹിതരായത്. ഡിസംബറിലാണ് നടൻ ഹരിശ്രീ അശോകന്റെ മകനും നടനുമായ അർജുൻ അശോക് വിവാഹിതനായത്. എറണാകുളം സ്വദേശി നിഖിത ഗണേശനാണ് അർജുന് വധുവായി എത്തിയത്. ഇവരുടേതും പ്രണയവിവാഹം തന്നെ. മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും മറ്റു ചില താരവിവാഹവും മലയാളികൾ ഉറ്റുനോക്കിയിരുന്നു. രൺവീർ സിംഗ്, ദീപിക പദുക്കോൺ, പ്രിയങ്ക ചോപ്ര, നിക് ജോൺസ്, സോനം കപൂർ, ആനന്ദ് അഹൂജ തുടങ്ങിയവരും വിവാഹിതരായത് ഈ വർഷമാണ്. തമിഴിലെ ശ്രദ്ധേയ താരമായിരുന്ന ശ്രിയ ശരണിന്റെ വിവാഹവും കഴിഞ്ഞ വർഷം നടന്നു. റഷ്യൻ ടെന്നീസ് താരവും ബിസിനസ്സുകാരനുമായ ആന്ദ്രെ കൊഷീവിനെയാണ് ശ്രിയ പ്രണയത്തിനൊടുവിൽ വിവാഹം ചെയ്തത്. കായിക ലോകത്തു നിന്നും വിവാഹങ്ങൾ ഈ വർഷം നടന്നിരുന്നു. ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളായ സൈന നെഹ്വാളും പി കശ്യപിന്റെയും വിവാഹത്തോടൊപ്പം തന്നെ ശ്രദ്ധ ലഭിച്ച മറ്റൊരു വിവാഹമായിരുന്നു ക്രിക്കറ്റ് താരവും മലയാളിയുമായ സഞ്ജു സാംസണിന്റെയും ചാരുലതയുടെയും വിവാഹം. എന്നാൽ ഈ വിവാഹങ്ങളെക്കാൾ എല്ലാം ശ്രദ്ധ നേടിയ മറ്റൊരു വിവാഹം ബോളിവുഡിൽ നടന്നിരുന്നു. നടി നേഹ ധൂപിയയുടെയും നടനും മോഡലുമായ അങ്കിത് ബേഡിയും തമ്മിലായിരുന്നു ആ വിവാഹം. മിന്നാരം സിനിമയിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച നേഹയുടെ വിവാഹം ശ്രദ്ധ നേടിയത് മറ്റൊന്നും കൊണ്ടല്ല. വിവാഹ സമയത്ത് നേഹ 3 മാസം ഗർഭിണിയായിരുന്നു. ഗർഭവിവരം അറിഞ്ഞ ഉടനെ അടുത്ത ബന്ധുക്കളെ കൂട്ടി വിവാഹ ചടങ്ങ് നടത്തുകയും ചെയ്തു.
Entertainment desk, Malayali life.